സ്നേഹമുള്ളവരെ, നമ്മുടെ സ്നേഹമുള്ള പിതാവായ ദൈവം നമ്മെ പ്രശ്നങ്ങളിൽ തള്ളിവിടുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ക്രമക്കേടുകൾ മൂലമോ താളപ്പിഴകൾ മൂലമോ സാഹചര്യങ്ങൾ കൊണ്ടോ നമ്മുടെ ജീവിതം കടക്കെണിയിൽ വീണു പോകാറുണ്ട്. ഓരോ കടക്കെണിയിലൂടെയും നമ്മൾക്ക് ദൈവം സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, നമ്മെയും നമ്മുടെ ജീവിത രീതികളെയും ക്രമപ്പെടുത്തുക. രണ്ട്, സമ്പത്തിനോടുള്ള നമ്മുടെ സമീപനം പുനഃപരിശോധിക്കുക. മൂന്ന്, നമ്മുടെ പാപകടങ്ങൾ പരിഹരിക്കുവാൻ നമുക്ക് വേണ്ടി ഭൂമിയിൽ അവതരിച്ച യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മനസ്സ് തളരാതെ പതറാതെ നാമും നമ്മുടെ കുടുംബവും കടക്കെണികളെ പരിഹരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. നമ്മുടെ ജീവിത രീതികൾ ക്രമപ്പെടുത്തുക എന്ന് പറയുന്നതിൽ പല കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, പെട്ടെന്ന് ധനവാനാകാനുള്ള അത്യാഗ്രഹം എന്നിലുണ്ടോ? അതുമൂലം കടക്കെണികളിൽ വീഴുന്ന സ്വഭാവം നമുക്കുണ്ടോ? ജീവിതത്തിലെ ആഡംബരങ്ങളും അമിതമായ വാങ്ങിച്ചുകൂട്ടലുകളും നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ടോ? രണ്ടാമതായി ഞാൻ പറഞ്ഞ സമ്പത്തിനോടുള്ള സമീപനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നമ്മൾ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. എങ്ങനെയാണ് ഞാൻ എൻ്റെ സാമ്പത്തിക വരുമാനത്തെ അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സുകളെ കൈകാര്യം ചെയ്യുന്നത്? അതിൽ എൻ്റെ മനോഭാവം എന്താണ്? റോമക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 12-ാം വാക്യം ഇപ്രകാരമാണ് പറയുക: യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല, ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. ദൈവം സമ്പത്ത് വർഷിക്കുക മാത്രമല്ല, ദൈവമാണ് എല്ലാ സമ്പത്തിൻ്റെയും അടിസ്ഥാനമെന്നും എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവ് ദൈവമാണെന്നും നാം തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക കൂടി ചെയ്യണം. സമ്പത്തിനെ ഒരു ദാനമായി കാണുമ്പോഴാണ് ദൈവം നമ്മിൽ മഹത്വപ്പെടുക. അങ്ങനെ കാണുമ്പോൾ സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവത്തിലും മാറ്റം വരും. അപ്പോൾ നമ്മൾ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് നമ്മുടെ ആവശ്യങ്ങൾക്കും അടുത്ത ഭാഗം സേവ് ചെയ്ത് മാറ്റിവെക്കുന്നതിനും വേറൊരു ഭാഗം ദൈവിക കാര്യങ്ങൾക്കും പാവപ്പെട്ടവരെ സഹായിക്കുവാനും വേണ്ടി മാറ്റിവെക്കുവാനും നമുക്ക് സാധിക്കും. മൂന്നാമത്തെ കാര്യം ദൈവത്തിൽ വിശ്വസിച്ച് അവിടുന്നിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നത് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. 18-ാം വാക്യത്തിൽ ഇങ്ങനെ കൂടി പറയുന്നുണ്ട്: നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം, എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിനു വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത്.
ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുൻപോട്ട് പോവുക എന്നതാണ് കടക്കെണികളെ നേരിടുവാനുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ജീവിതത്തിലെ ഏറ്റവും അതിപ്രധാനവുമായ എൻ്റെ ഈ സാഹചര്യത്തിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ കടക്കെണിയിൽ പെടുന്നതിന് എൻ്റെയോ കുടുംബത്തിൻ്റെയോ അവിവേകപൂർണമായ തീരുമാനങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അങ്ങയോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം ലാളിത്യത്തോടെയും എളിമയോടുകൂടെയും അങ്ങയുടെ തിരുമുമ്പിൽ ദൈവമേ അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇനി മുതൽ വരുമാനത്തിൻ്റെ പങ്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാനും ദരിദ്രരെ സഹായിക്കുവാനും ഭാവിയിലേക്ക് കരുതി വയ്ക്കുവാനും അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ പരിശ്രമിക്കും. ഞങ്ങളുടെ സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, അങ്ങയുടെ പരിപാലനയിൽ ഞങ്ങൾ ആശ്രയിച്ച് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന് ഫിലിപ്പിയ 4:19 വചനത്തിൻ്റെ യോഗ്യതയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഏശയ്യാ പ്രവാചന പുസ്തകം 45-ാം അധ്യായം 3-ാം വാക്യവും ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ദൈവമേ, ഈ വചനങ്ങളുടെ യോഗ്യതയിൽ സാമ്പത്തിക മേഖലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കടക്കെണികളിൽ നിന്നും കുരുക്കുകളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ തരണമേ. അഞ്ചപ്പം 5000 പേർക്ക് വിഭജിച്ച് നൽകിയ അത്ഭുത ശക്തി പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ ഞങ്ങളിലും പ്രകടമാക്കണമേ. മനുഷ്യർക്ക് വേണ്ടിയുള്ള യേശുവിൻ്റെ രക്ഷാകര ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിറഞ്ഞ് അവിടുത്തെ ആശീർവാദവും അനുഗ്രഹവും നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും അവരുടെ കുടുംബങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ. കടബാധ്യതകളിലും സാമ്പത്തിക പ്രതിസന്ധികളിലും കടക്കെണികളിലും പെട്ടുഴലുന്ന എല്ലാവരിലും അവരുടെ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ അനന്ത പരിപാലനം നിറഞ്ഞൊഴുകി പരിശുദ്ധാത്മ ശക്തിയാൽ ദൈവം തൻ്റെ അനന്ത സമ്പത്ത് വർഷിക്കട്ടെ. ദൈവമഹത്വം ദർശിക്കുവാൻ ഇത് ശ്രവിക്കുന്ന എല്ലാവരും ഇടയാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.